മലരണി കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരൊളി മാമലശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമീട്ടി പതറിപ്പതഞ്ഞു പോം ചോലകളും ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും. പരശത സസ്യവിതാനിതമാം പല പല താഴ്വരത്തോപ്പുകളും പവിഴക്കതിർക്കൂല ചാർത്തണിഞ്ഞ പരിചഴും നെൽപ്പാടവീഥികളും. ഇടയന്റെ പാട്ടിലലിഞ്ഞൊഴുകും തടിനിയും താമരപ്പൊയ്കകളും ഇവയെല്ലാം ആ വെറും ഗ്രാമരംഗം ഭുവനൈക സ്വർഗമായി തീർത്തിരുന്നു. അവികല ശാന്തി തൻ പൊൻതിരകൾ അവിടെ തുളുമ്പി തുളുമ്പി നിന്നു. അഴകുമാരോഗ്യവും സ്വസ്ഥതയും അവിടത്തിൽ മൊട്ടിട്ടു നിന്നിരുന്നു.
അവിടമൊരൈശ്വര്യ ദേവത തൻ അനഘ ദേവാലയമായിരുന്നു. മതി മമ വർണ്ണനം നിങ്ങളൊന്നാ മലനാടു കണ്ടാൽ കൊതിച്ചു പോകും. മതി മമ വർണ്ണനം നിങ്ങളൊന്നാ മലനാടു കണ്ടാൽ കൊതിച്ചു പോകും.